ആദ്യത്തെ പ്രാവശ്യം റൈറ്റ് സൈഡിൽ റിയർ വ്യൂ മിറർ വലിച്ചൊടിച്ചു കളഞ്ഞു.
നമസ്കാരം. ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് വീട്ടിൽ പോകുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എൻ്റെ വീടിന് ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തുന്നു. അതിൽ കഴിഞ്ഞ ദിവസം കണ്ടതാണ് ഇതേണ്ടത്. കണ്ടോ, എൻ്റെ ചാനലിൻ്റെ പേര് മായ്ച്ചു കളഞ്ഞു. രണ്ടാമത് കണ്ട അതിന് താഴെ ഒരു ശിവലിംഗം ഉണ്ടായിരുന്നു, ആ ശിവലിംഗം മായ്ച്ചു കളഞ്ഞു. അതിന് മുൻപ് എൻ്റെ കാറിൻ്റെ റൈറ്റ് സൈഡിലെ ഗ്ലാസ് കണ്ടോ തല്ലിപ്പൊട്ടിച്ചത്. പിന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴാണ് ഇതിൻ്റെ ഏരിയയിൽ ഇതാ കണ്ടോ വലിച്ചൊടിച്ച് വെച്ചേക്കുന്നത്.
അപ്പം രാവിലെ എന്നെ യാത്രയാക്കാൻ വന്ന് എൻ്റെ മക്കൾ ചോദിച്ചു, അതാരായിരിക്കും? ഞാൻ പറഞ്ഞ ആരെങ്കിലും ചിലപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് അവർക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് വല്ലതും ആയിരിക്കും, ആരും ചെയ്തായിരിക്കും, പോട്ടെന്ന് പറഞ്ഞു. അപ്പം പോകാൻ ബുദ്ധിമുട്ടില്ല, അതുവഴി മാക്സിമം പോകുന്ന ഒരു കാറാണ്. ആ കാറിന് പോകാനുള്ള സൗകര്യം മാറ്റി നിർത്തിയിട്ടാണ് ഞാൻ വണ്ടി പാർക്ക് ചെയ്യാറുള്ളത്. കാര്യം നാൽപ്പത്തിമൂന്ന് വർഷമായി വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ചില സംശയങ്ങൾ പറഞ്ഞപ്പം ഞാൻ തന്നെ തൊട്ടടുത്ത് എൻ്റെ ചേട്ടൻ്റെ മോൻ താമസമുണ്ട്. ഞാൻ പറഞ്ഞടാ അവനായിരിക്കും, അവന് ചിലപ്പോൾ ഞാൻ ഈ വണ്ടിയിലും ഞാൻ നിങ്ങളൊക്കെ വണ്ടിയിലൊക്കെ കറങ്ങി നടക്കുന്ന ചിലപ്പോൾ അവന് ഇഷ്ടപ്പെടാഞ്ഞുകൊണ്ട് കുശുമ്പ് കൊണ്ടെങ്ങാനും ചെയ്തായിരിക്കും, പോട്ടെ വിട്ടുകളയാൻ പറഞ്ഞു. പക്ഷെ അന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം എൻ്റെ ചേട്ടൻ്റെ മകൻ അത് ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ എൻ്റെ മക്കൾക്ക് അത്ര അറിയില്ല. അവരാ സംശയത്തിന്റെ നിഴലിൽ അങ്ങനെ നിന്ന്. ഞാൻ അതിന് പോലീസിൽ പരാതിയൊന്നുമായിട്ട് പോയില്ല. പോയിട്ട് വലിയ കാര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. അതിനുശേഷം പിന്നെ കഴിഞ്ഞ ഓണത്തിന് ഞാൻ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ട് വണ്ടി കൊണ്ട് നിർത്തിയപ്പം എൻ്റെ വണ്ടിയുടെ ആന്റിന, അതുപോലെ സൈഡ് മിറർ, അതുപോലെ എൻ്റെ ചാനലിൻ്റെ നിങ്ങളത്
വേണ്ട ഈ ഈ ഗ്ലാസും വലിച്ചു പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇതാണ് എൻ്റെ കാറ് കണ്ടോ, ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തുന്നത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടാണിത്. രണ്ട് മാസമായി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുവാണ്. എൻ്റെ കാറിൻ്റെ സൈഡൊക്കെ കണ്ടോ, പിന്നെ എന്താ വെച്ച് ക്രാച്ചസ് ഇട്ടിരിക്കുകയാണ്. ഇതാണ് കണ്ടോ, ഇങ്ങനെ നിരന്തരമായിട്ട് എൻ്റെ കാറ് നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കൊട്ടേഷനാണ്. ഇത് ഈ ഈ നാശനഷ്ടങ്ങൾ മുഴുവൻ വരുത്തിയത് ചെങ്ങന്നൂരിലെ എൻ്റെ വീട്ടിൽ ചെല്ലുന്ന സമയത്താണ്. എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് കാറ് പാർക്ക് ചെയ്തതിന് ശേഷം ഈ ആലാഫാം എന്നുള്ളതിൻ്റെ എൽ എ പിന്നെ എന്താ എഫ് ഇതെല്ലാം പിന്നെ തകർത്തിരിക്കുകയാണ്. ഇത് എന്തോ പിന്നെ കീ മാതിരി അല്ല അതുപോലുള്ള എന്തോ സാധനം വെച്ചിട്ടാണ് ഇത് മൊത്തം ചിരണ്ടിയത്. കണ്ടോ, ഇത് ചിരണ്ടി ഗ്ലാസ്സിലൊക്കെ ഡാമേജ് വന്നിട്ടുണ്ട്.
അല്ലേ? ഇതായിരുന്നു ശിവലിംഗം. ഇത് ഞാൻ ഒരു എട്ട് വർഷം മുൻപ് കാറ് വാങ്ങിക്കുന്ന സമയത്ത് ഇതിൽ പതിപ്പിച്ചിരുന്ന ഒരു ശിവലിംഗമാണിത്. ഞാൻ വളരെ കാര്യമായിട്ട് വളരെ പാവനമായിട്ട് കരുതിയിരുന്ന ശിവലിംഗമാണിത്. കണ്ടോ, ഇത് മൊത്തം എന്തോ വെച്ച് ചിരണ്ടി, ഇതിൻ്റെ ആ ചിരണ്ടിയെടുത്തെല്ലാം ഗ്ലാസ്സിൽ സ്ക്രാച്ചസ് വീണിട്ടുണ്ട്. ആ എൻ്റെ ചാനലിൻ്റെ പേര് കണ്ടോ, നിങ്ങൾ ചാനലിലെ സ്പെല്ലിങ് നോക്കുമ്പോൾ അറിയാം അതും ഇതുമായിട്ടുള്ള ഗുണം. പിന്നെ ഇതിങ്ങനെ നിരന്തരമായിട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ പ്രാവശ്യം പിന്നെ ചെയ്തത് ആ ലെഫ്റ്റ് സൈഡിലെ സ്ക്രാച്ചസ് പ്ലസ് ഈ പിന്നെ സൈഡ് ഗ്ലാസ് കാണുന്നുണ്ടോ, ഈ സൈഡ് ഗ്ലാസ് വലിച്ച് പൊട്ടിച്ചെടുത്തതാണ്. അതെടുത്ത് ഞാൻ വണ്ടിക്കകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഓണത്തിന് വീട്ടിൽ പോയപ്പോഴാണ് ഇതാ കണ്ടോ ആൻറ്റിന വലിച്ച് ഒടിച്ചു വെച്ചത്. അതുകൂടാതെ ഒരുപാട് സ്ഥലങ്ങളിൽ എന്തൊക്കെയായിട്ട് സ്ക്രാച്ച് ചെയ്തിട്ടുണ്ട്. ദേ ഈ പിന്നെ കാറിൻ്റെ ഒരുപാട് ഭാഗങ്ങളിൽ അങ്ങനെ സ്ക്രാച്ചസ് വരുത്തിയിട്ടുണ്ട്. ഇത് പിന്നെ ആദ്യം ആദ്യം ആ റൈറ്റ് സൈഡ് ഗ്ലാസ്സാണ് പൊട്ടിച്ചത്. അതാ വലിച്ചൊടിച്ച് കളയുമായിരുന്നു. പിന്നെ അതിനുശേഷം ആണ് ആ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴാണ് ദാണ്ട ആൻറ്റിന കളഞ്ഞതും ഈ സൈഡിലെ ഗ്ലാസ് ഇത് പൊട്ടിക്കാൻ ശ്രമിച്ച് പൊട്ടാതെ പിന്നെ എന്താ പറയുന്നത് വലിച്ച് നോക്കി, പക്ഷെ പൊട്ടിയില്ല. എന്നിട്ടും ആ പൊട്ടിയിരിക്കുകയാണത്, അത് മാറിയേ പറ്റുള്ളൂ. എന്തോ കമ്പി മാതിരിയുള്ള എന്തോ സാധനം ഇട്ടിട്ടാണ് തന്നെ ഇതെല്ലാം സ്ക്രാച്ചസ് ഇട്ടേക്കുന്നത് കണ്ടോ. ഇതാ അതിന് മുൻപ് എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലെ ഡോറ് അതേ സ്ഥലത്ത് വെച്ച് തന്നെ ദാണ്ട് ഇത് കണ്ടോ, ആ പിന്നെ ഡോറിൻ്റെ ഹാൻഡിൽ വലിച്ചു പൊട്ടിച്ച് കൊണ്ടുപോയി. ഇങ്ങനെ നിരന്തരമായിട്ട് എൻ്റെ എൻ്റെ കാറ് ചെങ്ങന്നൂരിൽ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്താണ് ഈ അക്രമം മുഴുവൻ കാണിച്ചു കൂട്ടുന്നത്. അപ്പം നിങ്ങൾ കരുതും നിങ്ങൾക്ക് പോലീസിൽ പരാതി കൊടുത്തുകൂടെയെന്ന്. ഏത് പോലീസിൽ പരാതി കൊടുക്കും? ചെങ്ങന്നൂരിലെ പോലീസിൽ പരാതി കൊടുത്ത ചെങ്ങന്നൂരിലെ പോലീസിലെ ഭരിക്കുന്ന അവിടുത്തെ രാഷ്ട്രീയക്കാരനാണ്. ഈ രാഷ്ട്രീയക്കാരന്മാർക്കെതിരെയൊക്കെ ഞാൻ വീഡിയോകൾ ചെയ്തിട്ടുള്ളതിൻ്റെ ഒരു കലിപ്പ് കൊണ്ട് ഞാൻ പരാതിയുമായിട്ട് പോയാൽ ആ പോലീസിനൊന്നും ഇത് കേൾക്കാൻ പോലും താല്പര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ മൂന്ന് നാല് പ്രാവശ്യം എൻ്റെ എൻ്റെ കാറ് ആക്രമിക്കപ്പെട്ടിട്ട് ഞാൻ ഇന്ന് വരെ പോലീസിൽ ചെങ്ങന്നൂർ പോലീസിൽ പരാതി കൊടുത്തിട്ടില്ല. കാര്യം പരാതി കൊടുത്തിട്ട് കാര്യമില്ലാത്തത് കൊണ്ടാണ്. ചെങ്ങന്നൂർ പോലീസ് കാലാകാലങ്ങളായിട്ട് നിയന്ത്രിക്കുന്നത് മറ്റു പലരുമാണ്. ആരാണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ ആളിൻ്റെ പേരൊന്നും എടുത്ത് പറയുന്നില്ല, എനിക്കറിയാം. ഇത് ഈ ഇത് മുഴുവൻ ചെയ്തിരിക്കുന്നത് ഏതോ സ്ത്രീയാണ്. കാര്യം പുരുഷന്മാരാണെങ്കിൽ പിന്നെ തണ്ട ലെഫ്റ്റ് സൈഡിലെ സൈഡ് ഗ്ലാസ് കണ്ടില്ലേ, അതൊക്കെ ആ എന്താ റിയർ വ്യൂ മിറർ എന്നൊക്കെ അതിന് പറയുന്നത്, ആ സാധനം പിന്നെ വലിച്ചോടിക്കാൻ കഴിയുമായിരുന്നു. സ്ത്രീ ആയതുകൊണ്ടാണ് അത് പൊട്ടിക്കാൻ കഴിയാഞ്ഞത്. സ്ത്രീ ആരാണെന്ന് ഏകദേശം എനിക്കൊരു സൂചനയൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ സൂചന ഞാൻ എൻ്റെ ഞാൻ തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. അപ്പം നമ്മളുടെ നാട്ടിൽ ഈ അധികാരി വർഗ അധികാരി വർഗങ്ങളും അവരുടെ ആളുകളെ, ആളുകളെന്ന് പറഞ്ഞാൽ എത്ര ആളുകളെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അവരെ പറ്റിയിട്ട് നമ്മൾ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ഇതാണ് അവസ്ഥയെന്നുണ്ടെങ്കിൽ
കണ്ടു നോക്ക്, ഇതാണ്ട് ഇത് കണ്ടോ. അതിനുശേഷം വ്യാപകമായിട്ട് എന്റെ വണ്ടിയിൽ കയറി ഡാമേജ് വരുത്തുകയാണ്. ഞാൻ പറയുന്നത് തന്തയ്ക്ക് പിറന്നവരാണെങ്കിൽ നേർക്ക് നേര് വരണം. നേർക്ക് നേരെ എന്നെ കൊല്ലാൻ പല പ്രാവശ്യം ചെങ്ങന്നൂരിലെ മഫിയകളെ, ഗുണ്ടകളെ വിട്ട ആൾക്കാരെ പറ്റിയിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവര് ഒരു പ്രാവശ്യം വിട്ടവർ പിന്നെ അത് ആവർത്തിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. കാര്യം അത്ര പെട്ടെന്നൊന്നും ഒരുത്തനും എന്നെ കയറി കൊല്ലാനും എന്നെ കയറി ഞൊട്ടാനും പറ്റത്തില്ലെന്ന് വന്നവന്മാർക്ക് നല്ല ബോധ്യമുണ്ട്. അതിനുശേഷം എന്റെ വാഹനത്തിന് ഇത്രയധികം ഡാമേജ് വരുത്തുന്ന ആളിനെ ഞാൻ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, ബോധിച്ചിട്ടുണ്ട്. അതൊരു സ്ത്രീയാണ്. ആ സ്ത്രീ ശ്രമിക്കുന്നത് എൻ്റെ വീടിന്റെ ആ പരിസരങ്ങളിലുള്ള മറ്റാൾക്കാര് ആരെങ്കിലും ചെയ്തതാണെന്നുള്ള ഒരു ശ്രുതി വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. ഒരുപക്ഷെ എന്നോട് ശത്രുതയുള്ളവർ മറ്റു പലരോടൊക്കെ കാണുമായിരിക്കാം, എനിക്കറിയില്ല. എന്നോട് ശത്രുതയുള്ളവരാരും എൻ്റെ വണ്ടിയെ കയറി അത്രയും ഡാമേജുകൾ വരുത്തില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ നെഞ്ചത്ത് കൈവച്ച് പറയുന്നു, അതാരും ചെയ്യില്ല. അവിടെ ചെയ്യാമെന്നുള്ള ഒരൊറ്റ വേശ്യയേ ഉള്ളൂ അവിടെ, അവളാണത് ചെയ്യുന്നത്. ഒന്നോർക്കണം, ചെയ്യുന്നവരും ജയിക്കുന്നവരും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ പണ്ട് നടന്ന വെറും ശശികുമാർ അല്ല ഞാൻ. ഇന്ന് മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സും ഒന്നര കോടിക്കടുത്ത് വ്യൂവേഴ്സും ഏകദേശം ഒന്നേ മുക്കാൽ ലക്ഷം ആൾക്കാരും ഞാൻ പറയുന്നത് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരും ഒക്കെയുള്ള ഒരു യൂട്യൂബർ തന്നെയാണ് ഞാൻ. ചെവിക്ക് ഞൊള്ളിക്കോണം ഓരോരുത്തന്മാരും. അതിനുശേഷം ഞാൻ ഈ പരാതി ഇമെയിൽ ചെയ്ത് പോലീസിന് കൊടുക്കാന്ന് കണ്ടപ്പം നമ്മളുടെ കേരള പോലീസ് അവരുടെ വെബ്സൈറ്റിൽ വെച്ചിരിക്കുന്നത് എസ് ഐയുടെ നമ്പര് തെറ്റാണ്, പോത്തില്ല ഇമെയില്. രണ്ടാമത് എസ് എച്ച് ഒയുടെ നമ്പറിൽ ഇമെയിൽ ചെയ്യാൻ നോക്കി, അതും പോയില്ല. സാധാരണക്കാരന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. കാരണം ഇതൊക്കെ മന്ത്രിമാർ പറഞ്ഞാൽ മാത്രം പരാതി എടുക്കുന്ന പോലീസ് സ്റ്റേഷനാണ് ചെങ്ങന്നൂരിലെ പോലീസ് സ്റ്റേഷൻ.
പിന്നെ ഞാൻ ഡി വൈ എസ് പിക്കും എസ് പിക്കും കൊടുത്തിട്ടുണ്ട്. പ്രതീക്ഷയിൽ ലേശം പോലും ഇല്ലാതെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലെ അവസ്ഥ അതാണ്. പോലീസ് സ്റ്റേഷനുകളിൽ പരാതികൾ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അതാത് പ്രദേശത്തെ നേതാക്കന്മാര്, ഭരിക്കുന്നവര് ശുപാർശ കൊടുക്കണം. എങ്കിൽ മാത്രമേ സാധാരണക്കാരന്റെ പരാതി നമ്മളുടെ പോലീസ് സ്റ്റേഷനുകളിൽ കേൾക്കുള്ളൂ എന്ന് എനിക്കും ബോധ്യം വന്നിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഇന്നലെ കൊടുത്ത പരാതി ആലപ്പുഴയിൽ നിന്ന് ഇനിയും ബൈ റോഡ് വരുവോ, ബൈ ലോഡ് വരുവോ, അതോ ബൈ പോസ്റ്റ് വരുവോ എന്നൊന്നും എനിക്കറിയില്ല. ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ എത്തിയിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാൽപ്പത്തെട്ട് മണിക്കൂറായി ഞാൻ വെയിറ്റ് ചെയ്തതാണ് ഈ വീഡിയോ ചെയ്യാതിരിക്കാൻ. ആദ്യം പോലീസ് നടപടികൾ വല്ലതും സ്വീകരിക്കുമോ ഇല്ലയോ എന്നറിയട്ടെ. പക്ഷെ ഒന്നോർക്കണം, ചെങ്ങന്നൂരിലുള്ള എല്ലാ പാർട്ടി ഊളകളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോയിലും സി പി എമ്മിന്റെ ഉണ്ടാക്കി തന്നുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ ചെയ്യും. നിനക്കെന്നെ എന്ത് ചെയ്യാൻ പറ്റും? എന്നെ കൊല്ലാനുള്ള ചങ്കുറപ്പുള്ള ഒരൊറ്റ ഒരുത്തനും ഗുണ്ടകൾ നിനക്ക് വരുമെന്ന് പ്രതീക്ഷിക്കണ്ട. പിന്നെ ആകെ പറ്റുന്നത് ഇതുപോലെ രാത്രിയുടെ മറവിൽ വന്നിരുന്ന എന്റെ വാഹനങ്ങൾ നശിപ്പിക്കുക, വാഹനം നശിപ്പിക്കുക എന്നുള്ളതല്ലാതെ നിനക്കൊന്നും എന്റെ ഒരു രോമത്തെ തൊടാൻ പറ്റത്തില്ല. അക്കാര്യത്തിൽ എനിക്ക് ചങ്കുറപ്പുണ്ട്. വേണേ നീയൊക്കെ കള്ളക്കേസെടുക്കാൻ ശ്രമിച്ചാലും ആ കള്ളക്കേസ് പോലും നിലനിൽക്കത്തില്ല, കോടതികളിൽ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ എന്ത് ചെയ്യാനാ നീ എന്നെ? പക്ഷേ എനിക്ക് രാജസിംഹാസനമൊന്നും ആവശ്യമില്ല എന്ന് നീയൊക്കെ മനസ്സിലാക്കണം. ചെയ്യുന്നവരും ജയിക്കുന്നവരും എല്ലാവരും മനസ്സിലാക്കണം. ഞാൻ പലതും പറയാതെ മറച്ചു വെച്ചിട്ടുണ്ട്, അതിനിയും പുറത്തോട്ട് വിടും. ചെറ്റപ്പൊക്കി നടക്കുന്നവന്മാർക്കാണ് വിഷമമുണ്ടാകുന്നത്. അത് ആരൊക്കെയായാലും അവനൊക്കെ ഇന്ന് കുടുംബമുണ്ട്, കുട്ടികളുണ്ട് എന്നൊക്കെയുള്ള പ്രാരാബ്ദങ്ങളും പറഞ്ഞുകൊണ്ട് ഇനി മുമ്പോട്ട് വരരുത്. ഞാൻ രണ്ടും കൽപ്പിച്ച് പറഞ്ഞു തുടങ്ങും ബാക്കിയൂടെ.